ഹോളിവുഡ് സിനിമകളെ കടത്തിവെട്ടി ന്യൂസിലൻഡിൽ pulimurugan വേട്ട തുടങ്ങുന്നു. നവംബർ 3-ന് ന്യൂസിലൻഡിൽ പ്രദർശനം ആരംഭിക്കുന്ന ചിത്രം ഇപ്പോൾ തന്നെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞു. ന്യൂസിലൻഡിലെ ആഡംബര മൾട്ടിപ്ലക്സായ ഹോയിറ്റ്സ് സിനിമാസിലാണ് pulimurugan റിലീസിനെത്തുന്നത്. അഡ്വാൻസ്ഡ് റിസർവേഷൻ വിവരങ്ങൾ അനുസരിച്ച് ഹോളിവുഡ് ചിത്രങ്ങളായ ഡോക്ടർ സ്ട്രേഞ്ച്, അക്കൗണ്ടന്റ് എന്നിവയേക്കാൾ ഏറെ മുമ്പിലാണ് പുലിമുരുകന്റെ ബുക്കിംഗ്. ആദ്യ വാരം ഏകദേശം 20-ൽ കൂടുതൽ പ്രദർശനങ്ങൾ ഉണ്ടാകും. ഇതോടെ mohanlal ചിത്രമായ ഒപ്പത്തിന്റെ റെക്കോർഡും ന്യൂസിലൻഡിൽ pulimurugan മറികടന്നു. ബോളിവുഡ് ചിത്രങ്ങൾക്ക് ലഭിക്കുന്ന പ്രാധാന്യത്തോടെയാണ് ചിത്രം ഗൾഫിലും യൂറോപ്പിലും UKയിലും എത്തുന്നത്. UAEയിലും GCCയിലുമായി 56 തിയേറ്ററുകളിലാണ് pulimurugan എത്തുക. നവംബർ 3-നാണ് ഗൾഫ് റിലീസ്. പുലിമുരുകനും ലാലേട്ടനും മലയാള സിനിമയെ ഇന്ത്യക്ക് പുറത്ത് മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുകയാണ്. pulimurugan വിദേശത്തും റെക്കോർഡുകൾ കുറിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. Like, share and comment. എല്ലാവർക്കും നന്ദി.